ഒഡീഷയിലെ കന്ധമാലിൽ ക്രൈസ്തവരെ ലക്ഷ്യം വെച്ച് അരങ്ങേറിയ കൂട്ടക്കൊലയ്ക്ക് വേദിയായ സ്ഥലത്ത് പൗരോഹിത്യ വസന്തം. കന്ധമാൽ ജില്ലയിലെ ഗോദാപൂരിലെ സെന്റ് ജോസഫ്സ് ഇടവകയിൽ നടന്ന തിരുപ്പട്ട സ്വീകരണത്തിൽ നാല് ഡീക്കന്മാരാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. ഫാദർ സുഗ്രിബ് ബാലിയാർ സിംഗ്, ഫാദർ ജോർജ് ബത്സെത്ത്, ഫാദർ സരാജ് നായക്, ഫാദർ മദൻ ബാലിയാർ സിംഗ് എന്നിവരാണ് തിരുപ്പട്ടം സ്വീകരിച്ച് നവവൈദികരായത്. വർഷങ്ങൾക്ക് മുൻപ് കന്ധമാലിൽ കൊടിയ ക്രൈസ്തവ പീഡനം അരങ്ങേറിയ സമയത്ത് വളർന്നു വന്നവരാണ് ഇപ്പോൾ തിരുപ്പട്ടം സ്വീകരിച്ചത്. കട്ടക് ഭുവനേശ്വർ രൂപതയുടെ പുതിയ സഹായമെത്രാനും കന്ധമാൽ സ്വദേശിയുമായ ബിഷപ്പ് രബീന്ദ്ര റാണ സിംഗ് തിരുപ്പട്ട ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികനായി. കഠിനമോ അപകടകരമോ ആണെങ്കിൽ പോലും മറ്റുള്ളവരെ സേവിക്കാനാണ് ദൈവം നവവൈദികരെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ബിഷപ്പ് രവീന്ദ്ര റാണ സിംഗ് വചന സന്ദേശത്തിൽ പറഞ്ഞു. ക്രൈസ്തവ വിരുദ്ധ കലാപത്തെ തുടർന്ന് കുടുംബവും ക്രൈസ്തവ സമൂഹങ്ങളും കഷ്ടപ്പെടുന്നതിന് സാക്ഷികളായവരാണ് നാല് നവവൈദികരും. വീടുകൾ ഉപേക്ഷിച്ച് വനങ്ങളിൽ ഒളിക്കാൻ ഇവർ നിർബന്ധിതരായിരുന്നു. ജീവിതത്തിൽ വെറുപ്പും ക്ഷമയും കണ്ടതാണ് വൈദികനാകാനുള്ള തീരുമാനത്തിൽ എത്താൻ സഹായിച്ചതെന്ന് ഫാദർ സുഗ്രീബ് ബാലിയാർ സിംഗ് പറഞ്ഞു. വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ മൂവായിരത്തോളം കത്തോലിക്ക വിശ്വാസികളെ സാക്ഷിയാക്കിയായിരുന്നു തിരുപ്പട്ട സ്വീകരണ ചടങ്ങുകൾ. രണ്ടായിരത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ജന്മാഷ്ടമി ദിവസം എൺപത്തിയൊന്ന് വയസ്സുണ്ടായിരുന്ന ലക്ഷ്മണാനന്ദ സ്വാമിയെ കൊലപ്പെടുത്തിയെന്ന ആരോപണം ഉന്നയിച്ചാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. രണ്ടു ദിവസമാണ് ക്രൈസ്തവർക്കെതിരെ പ്രതികാരം ചെയ്യണം എന്ന് മുദ്രാവാക്യം മുഴക്കി സ്വാമി ലക്ഷ്മണാനന്ദയുടെ മൃതശരീരവുമായി കന്ധമാലിലെ തെരുവിലൂടെ അവർ നടന്നു നീങ്ങിയത്. ക്രൈസ്തവരെ ശത്രുക്കളായി കാണാനുള്ള വർഗീയ മാർഗമായി ഇതിനെ അവതരിപ്പിക്കുകയായിരുന്നു. അവിടെ ഇനിയും ജീവിക്കണമെന്നുണ്ടെങ്കിൽ മതം മാറണമെന്ന് ഹിന്ദുത്വവാദികൾ ക്രൈസ്തവരോട് ആവശ്യപ്പെട്ടെങ്കിലും ക്രൈസ്തവർ ഇതിന് വിസമ്മതിച്ചു. ഇതിന് പിന്നാലെ നിരവധി പേർ ദാരുണ മരണത്തിന് ഇരയായി. നൂറിലധികം ക്രൈസ്തവരാണ് രക്തസാക്ഷിത്വം പുൽകിയത്. ആയിരക്കണക്കിന് ആളുകൾ കാടുകളിൽ ഓടിയൊളിച്ചു. ആറായിരം വീടുകളും മുന്നൂറ് ദേവാലയങ്ങളും അക്രമ സംഭവങ്ങളിൽ നശിച്ചു. അൻപത്തിയാറായിരം ആളുകളാണ് ഭവനരഹിതരായി മാറിയത്. ഇവിടെയാണ് അനേകർ ക്രിസ്തുവിശ്വാസത്തിന്റെ പാതയിലേക്ക് തിരിഞ്ഞത്.